2 ദിവസം മുൻപാണ് അവതാരകനും ബ്ലോഗറുമായ കാർത്തിക് സൂര്യ വിവാഹിതനായത്. അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്. രണ്ടാം റിസപ്ഷന്റെ വീഡിയോ പുറത്തു വരുമ്പോൾ ഞെട്ടിക്കുന്നൊരു സംഭവമാണ് അതിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. കാർത്തിക് സൂര്യയുടെ കഴിഞ്ഞ ദിവസത്തെ വിവാഹ റിസപ്ഷനിൽ ഇരുവരുടെയും ഒരു നൃത്തമുണ്ടായിരുന്നു. നൃത്തത്തിനിടയിൽ പുറകിലോട്ട് പോകുന്ന സമയം ഇത്രയും വെയിറ്റുള്ള ഒരു വസ്ത്രം ധരിച്ച കാർത്തിക് സൂര്യയുടെ ഭാര്യ വർഷ തറയിലേക്ക് വീഴുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഉടൻ തന്നെ കാർത്തിക് സൂര്യ ഓടിയെത്തി ഭാര്യയെ എഴുന്നേൽപ്പിക്കുന്നുണ്ട്. എണീപ്പിച്ച ഉടൻ തന്നെ എന്തെങ്കിലും പറ്റിയോ എന്നും അദ്ദേഹം ഭാര്യയോട് തിരക്കുന്നതുമാണ് വീഡിയോയിൽ ശ്രദ്ധിക്കുന്നത് ആരാധകരെല്ലാവരും. പിന്നീട് ഒട്ടും വൈകിപ്പിക്കാതെ ഡാൻസ് പൂർത്തിയാക്കിയിരിക്കുകയായിരുന്നു കാർത്തിക് സൂര്യയും ഭാര്യ വർഷയും. ആവേശം എന്ന സിനിമയിലെ നൃത്തത്തോടെയായിരുന്നു അവസാനിപ്പിച്ചത്. കാർത്തിക് സൂര്യയുടെ സുഹൃത്തുക്കളും മഞ്ജു പിള്ളയും സാബുമോനും ഉൾപ്പെടെ എല്ലാവരും വേദിയിലെത്തി ഡാൻസ് കളിക്കുന്നതായിട്ടും വീഡിയോയിൽ വ്യക്തമായി കാണുന്നുണ്ട്. കാർത്തിക് സൂര്യയുടെ വിവാഹ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുന്നത്. നിരവധി സിനിമാ താരങ്ങൾ പങ്കെടുത്ത ഒരു വിവാഹമായതുകൊണ്ട് തന്നെ ആരാധകർക്കെല്ലാവർക്കും അത് അറിഞ്ഞേ പറ്റൂ എന്നുള്ള രീതിയിലാണ്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഒരു അവതാരകൻ തന്നെയാണ് കാർത്തിക് സൂര്യ. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന പരിപാടിയിലേക്ക് അവതാരകനായി എത്തും മുൻപ് തന്നെ അദ്ദേഹം ശ്രദ്ധേയനായിരുന്നു. യൂട്യൂബിലൂടെയായിരുന്നു അദ്ദേഹം ശ്രദ്ധ നേടിയത്. സ്വന്തമായൊരു ചാനലും അതിലൂടെ തന്റെ വ്ളോഗിങ്ങിന്റെ വീഡിയോകളൊക്കെ തന്നെ പങ്കുവെച്ചുകൊണ്ടാണ് കാർത്തിക് സൂര്യ ജനഹൃദയങ്ങളിൽ ചേക്കേറിയത് എന്ന് പറഞ്ഞേ മതിയാകൂ. അദ്ദേഹം അന്നു മുതൽ തന്നെ തനിക്ക് തന്റെ അച്ഛനും അമ്മയും കണ്ടെത്തുന്ന ഒരു പെൺകുട്ടിയാണ് വിവാഹം കഴിക്കാൻ താല്പര്യമെന്ന് പലപ്പോഴായിട്ടും പറയാറുണ്ട്. ആരാധികമാരൊക്കെ തന്നെയും തങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട് പ്രപ്പോസൊക്കെ നടത്തുമ്പോഴും അച്ഛനും അമ്മയും തീരുമാനിക്കുന്ന ഒരു പെൺകുട്ടി വിവാഹം കഴിക്കും എന്നായിരുന്നു കാർത്തിക് സൂര്യയുടെ മറുപടി. ഒടുവിൽ കുടുംബത്തിൽ നിന്നും തന്നെ ഒരു പെൺകുട്ടിയെ കണ്ടെത്തുകയായിരുന്നു കാർത്തിക് സൂര്യ. ആ പെൺകുട്ടിയെയാണ് 2 ദിവസം മുൻപ് അദ്ദേഹം തന്റെ ജീവിത സഖിയാക്കിയത്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇവരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു. അന്ന് അത് വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തതും. ഇപ്പോൾ ഇതാ 2 ദിവസം കഴിയുമ്പോൾ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞ് അതിന്റെ വിവാഹ റിസപ്ഷന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കുന്നത്. നിരവധി പേരാണ് കാർത്തിക് സൂര്യയ്ക്കും ഭാര്യയ്ക്കും ആശംസകൾ അറിയിക്കും എത്തുന്നത്. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ശ്രദ്ധിക്കുന്നത് അദ്ദേഹത്തിന്റെ ഭാര്യ റിസപ്ഷന്റെ വീഡിയോ പുറത്തു വന്ന സമയത്ത് വീണതായി കാണിക്കുന്നതായിരുന്നു. സത്യം പറഞ്ഞാൽ വസ്ത്രത്തിന്റെ ഭാരം കൊണ്ട് പുറകിലേക്ക് പോവുകയായിരുന്നു. കാർത്തിക് സൂര്യ കൃത്യസമയത്ത് തന്നെ പിടിച്ചെഴുന്നേൽപ്പിച്ചതുകൊണ്ട് ഒന്നും സംഭവിച്ചില്ല. വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാവരും ശ്രദ്ധിച്ചതോടെ കാർത്തിക് സൂര്യയുടെ ഭാര്യയ്ക്ക് എന്തെങ്കിലും പറ്റിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി ആരാധകരാണ് എത്തിയത്. അതേസമയമാണ് കാർത്തിക് സൂര്യയ്ക്ക് ഇത്രയും ആരാധകരൊക്കെ ഉണ്ടോ എന്ന് പോലും ആരാധകർ ചിന്തിച്ചു തുടങ്ങിയത്. നിങ്ങൾക്ക് കാർത്തിക് സൂര്യയെയും ഭാര്യയെയും ഇഷ്ടമാണോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.